കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ നടാലിലെ വീട്ടിൽ കൂടോത്രം നടത്തിയതായി ആരോപണത്തിൽ വിവാദം പുകയുന്നു.
ഗുളികയുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ.
അഞ്ച് തലയുണ്ട് ഇവിടെ.
എനിക്ക് തലയൊന്നല്ല.
ഇത് മാത്രം ഇതിനകത്ത് ഒഴിക്കരുത്,
ഏ
ഉം.
വെള്ളം മാത്രം എവിടെയെങ്കിലും മാറ്റണം.
ഇവിടെ ഒഴിക്കാറല്ലേ? ഉം.
ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂർ നടാലിലെ വസതിയിൽ നിന്ന് നിരവധി വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. എം പി എന്ന നിലയിൽ പോലീസ് സുരക്ഷയുള്ള ഈ വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. തുടർന്ന് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണങ്ങളും മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
അത് നമുക്ക്
അകത്ത് നടുത്തളമൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
ഉം.
നമുക്ക് അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ട് എല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക.
ഉം. ഉം.
ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുത്തിട്ട്.
കൊറേ ഉണ്ട്, ഒന്നൊന്നിലൊന്നും അല്ല. സർവ ദാ തല.
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷൻ ഉണ്ടായിട്ടുള്ളൂ, ടെൻഷനും വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ കുറച്ച്.
ടെൻഷൻ, വെപ്രാളം.
ശരീരം, ഉടല് ഉടല് ഉടല്.
കഴുത്തിന്റെ ഇവിടം ഇത്ര ഭാഗമാണ്. അതാണ് എൻ്റെ ഒരു
ആടെ പിടി, ആടെ പിടിക്കാം, ആടെ പിടിക്കാം. ഇപ്പൊ മറ്റേ സ- വേറെ സാധനം എടുത്താൽ ബാക്കി
ഇതിനകത്തെ ഒരു സാധനമാണ്.
ഇനിയുണ്ട് അതിനോട്.
ഇനിയുണ്ട്.
നോക്കാം, നിങ്ങളത് വിശദമായിട്ട് നോക്കാം.
ഈ അത് എന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയതാണ്?
അത് തെയ്യം.
അല്ല
അത് അത് ഓട്
അല്ല, അത്
അല്ല, അത് ഓട് ഓട്
ഓട് ഓട് ഓട് നമ്മുടെ
ഓട് ഓട്
ഓട്.
നിലവിളക്കിന്റെ മറ്റേ
ആളുടെ കൊണ്ട് രണ്ടാണ്
സംഭവത്തിനു പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യമെന്നുള്ള കെ പി സി സി അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തുവന്നിട്ടുണ്ട്. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിന് പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തതായി പറയുന്നുണ്ട്.
എന്തിനെ കൊണ്ടുണ്ടാക്കിയാണ് അത്?
ഫോട്ടോ എടുത്തോ?
അല്ല, വീഡിയോ എടുക്കണം.
ഫോട്ടോ എടുത്തോ? വീഡിയോ ആണോ?
ആ ആ ബക്കറ്റ് ചോട്ട് നീക്കി വെക്കാം.
ബക്കറ്റിങ്ങോട്ട്
സംഭവം വിവാദമായെങ്കിലും കെ സുധാകരൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
ഇയാണ് ഇതേ
ഈ ഒരു സാധനം മാത്രമല്ല, ഇതിൻ്റെ കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണ്, ബാക്കിലുണ്ട്.
ആ സാധനം വേറെ ഉണ്ട്.
സാധനമുണ്ട് വേറെ.
സാധനം ഉണ്ട്, എന്റെ പുറകുവശമുണ്ട്.
ബാക്കിലുണ്ട്.
തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ്. ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ?
സത്യം.
തല, മുഖം
തല.
ആസ്പത്രിയിൽ പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്ന്.
മുഖം മുഖം.
അപ്പം ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്നിട്ട്
എനിക്ക് ഇവിടെ തന്നെ സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ് ഇതിൻ്റെ പ്ലാനുകളൊക്കെ.
സാധനം.
നമുക്ക് നോക്കാം,
അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക, തലയ്ക്കകത്ത്.
ഒന്നുകൂടെ നോക്കാം.
ഇത് നോക്ക്.
ഉം, അതിന്റെ അപ്പുറം കാര്യം വേറെ ഉണ്ട്.
ഏ?
News desk Youtalk.